വിശദമായ വാർത്തകളിലേക്ക് പോവുകയാണ്. ബംഗളൂരുവിൽ താമസിക്കുന്ന ഇരുപത്തിമൂന്നുകാരുടെ പീഡന പരാതിയിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന് മുൻകൂർ ജാമ്യം. തിരുവനന്തപുരം സെഷൻസ് കോടതിയാണ് മുൻകൂർ ജാമ്യം നൽകിയത്. എല്ലാ തിങ്കളാഴ്ചയും അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരാകണമെന്നും കോടതി നിർദ്ദേശിച്ചു. രണ്ടാഴ്ചയായി ഒളിവിൽ കഴിയുന്ന രാഹുൽ നാളെ വോട്ട് ചെയ്യാൻ പാലക്കാട് എത്തിയേക്കും. സിജോ വി ജോൺ ഉണ്ട് വിവരങ്ങൾ നൽകാനായി. സിജോ, ഈ ജാമ്യ വ്യവസ്ഥയിൽ എന്തെല്ലാം പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് പറയുന്നത്?
അന്വേഷണത്തോട് പൂർണ്ണമായും സഹകരിക്കണം, അന്വേഷണ സംഘം ആവശ്യപ്പെടുന്നതനുസരിച്ച് ചോദ്യം ചെയ്യലിൽ ഹാജരാകണം, സാക്ഷികളെ സ്വാധീനിക്കരുത്, തെളിവ് നശിപ്പിക്കരുത് തുടങ്ങിയ കാര്യങ്ങളാണ് ഈ ജാമ്യ വ്യവസ്ഥയുടെ ഭാഗമായി ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും രാഹുലിനെ സംബന്ധിച്ചിടത്തോളം വലിയ ആശ്വാസമാണ് ഈ കേസ് മുൻകൂർ ജാമ്യം ലഭിച്ചിരിക്കുന്നു എന്ന് പറയുന്നത്. കാരണം ആദ്യം രജിസ്റ്റർ ചെയ്തിരുന്ന കേസിൽ തിരുവനന്തപുരം ജില്ലാ കോടതിയിൽ നിന്ന് മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയിരുന്നു. അതിന് പിന്നാലെ ഹൈക്കോടതിയെ സമീപിച്ചാണ് ജാമ്യത്തിനായുള്ള ശ്രമം നടത്തിയിരിക്കുന്നത്. അതിലും താൽക്കാലിക ആശ്വാസം രാഹുലിനെ സംബന്ധിച്ചിട്ടുണ്ട്. കാരണം ഈ ആ ജാമ്യാപേക്ഷ പരിഗണിക്കുന്ന പതിനഞ്ചാം തീയതി വരെ അറസ്റ്റ് തടയുകയും ചെയ്തിട്ടുണ്ട്. സ്വാഭാവികമായും ഇന്നത്തെ കേസിൽ മുൻകൂർ ജാമ്യം ലഭിച്ച സാഹചര്യത്തിൽ രാഹുലിന് പതിനഞ്ചാം തീയതി വരെ പുറത്തു വന്നേക്കാം. അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് പോകില്ല. രാഹുൽ വരുമോ എന്നുള്ളതാണ് ഇനി കാത്തിരുന്ന് കാണുകയും ചെയ്യേണ്ടത്. എന്തായാലും രാഹുലിന് ജാമ്യം നൽകാതിരിക്കാനുള്ള നൽകരുതെന്ന് ശക്തമായി തന്നെ പ്രോസിക്യൂഷൻ കോടതിയിൽ വാദിച്ചിരുന്നു. നേരത്തെ ഈ പരാതി ലഭിച്ചതിന് പിന്നാലെ പരാതിയുടെ അടിസ്ഥാനത്തിൽ ബലാത്സംഗ കുറ്റം മാത്രമാണ് ചുമത്തിയിരുന്നത്. ഇന്നാണ് കൂടുതൽ വകുപ്പുകൾ കൂടി ചുമത്തിക്കൊണ്ടുള്ള വിവരം പ്രോസിക്യൂഷൻ കോടതിയെ അറിയിക്കുന്നതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകളും നൽകിയിരുന്നു.
അല്ലെ, ഈ ഘട്ടത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് നേരത്തെ തന്നെ ഈ പ്രതിഭാഗം അഭിഭാഷകൻ ചൂണ്ടിക്കാണിച്ചിട്ടുള്ള ചില കാര്യങ്ങളുണ്ടായിരുന്നു. അതിൽ ഏറ്റവും ആദ്യത്തേത് ഇതൊരു വൈകിട്ടുള്ള പരാതിയാണ്.
ശാരീരികമായി ഉപദ്രവിക്കുക, അതോടൊപ്പം തന്നെ തടഞ്ഞു വെക്കുക, പിന്തുടർന്ന് ശല്യപ്പെടുത്തുക തുടങ്ങിയ വകുപ്പുകൾ കൂടി രാഹുലിനെതിരെ ചുമത്തിയിട്ടുണ്ടെന്നുള്ള വിവരവും അതോടൊപ്പം തന്നെയാണ് കൂടുതൽ മറ്റ് തെളിവുകൾ.
ലൈംഗികാതിക്രമ കേസുകളിൽ അങ്ങനെ പരാതിയുടെ പരാതിക്ക് വരുന്ന കാലതാമസം ഒരു ഘടകമേ ആകുന്നില്ല എന്നുള്ളത് ചൂണ്ടിക്കാണിച്ചിരുന്നു. പക്ഷേ അങ്ങനെ ഒരു പരാതി വന്നപ്പോൾ, രണ്ട് വർഷത്തിന് ശേഷം അങ്ങനെ ഒരു പരാതി വന്നത് നേരെ കെ പി സി പ്രസിഡന്റിനാണ്.
കാരണം വിവാഹ വാഗ്ദാനം ചെയ്താണ് ഇത്തരത്തിൽ പീഡനം നടത്തുന്നത്. ഇത് രാഹുൽ മാങ്കൂട്ടവും അതോടൊപ്പം തന്നെ ഈ യുവതിയും തമ്മിലുള്ള വാട്സപ്പ് ചാറ്റുകൾ ഉൾപ്പെടെയുള്ള വിവരങ്ങൾ കൂടി അന്വേഷണ സംഘം കോടതി പ്രോസിക്യൂഷൻ കോടതിയിൽ ഹാജരാക്കുകയും ചെയ്തിരുന്നു.
കെ പി സി പ്രസിഡന്റാണ്, അതായത് മുകുന്ദൻ നേരെ അത് സംസ്ഥാന പോലീസ് മേധാവിക്ക് ഫോർവേഡ് ചെയ്ത് മെയിലിൽ നൽകുന്നത്. അതിലാണ് പോലീസ് കേസെടുക്കുന്നത്. പക്ഷെ ആ കേസെടുത്ത് ആ കേസെടുക്കുന്ന ഘട്ടത്തിൽ മൊഴി രേഖപ്പെടുത്തിയിരുന്നില്ല.
ഒരു ഈ ഘട്ടത്തിൽ ഒരു കാരണവശാലും ജാമ്യം അനുവദിക്കരുതെന്ന് ആണ് പ്രോസിക്യൂഷൻ ആവശ്യപ്പെട്ടിരുന്നത്.
പിന്നീടാണ് മൊഴി രേഖപ്പെടുത്തലടക്കമുള്ള നടപടികളിലേക്ക് കടന്നത്.
എന്നാൽ കോടതി മുൻകൂർ ജാമ്യം അനുവദിക്കുന്ന സാധ്യതയിലേക്കാണ് പോയിരിക്കുന്നത്.
അതായത് രാഷ്ട്രീയ പ്രേരിതമാണ് എന്നുള്ളൊരു വാദം ഊട്ടിയുറപ്പിക്കുന്നതിന് വേണ്ടി പ്രതിഭാഗം അഭിഭാഷകൻ ചൂണ്ടിക്കാണിച്ചത് ഇങ്ങനൊരു പരാതി മൂന്നാം കക്ഷി നൽകിയ ശേഷം അതിന് തൊട്ടു പിന്നാലെ കേസ് രജിസ്റ്റർ ചെയ്യുകയാണ് എന്നുള്ളതായിരുന്നു.
ഇനി എന്തൊക്കെ കാര്യങ്ങളാണ് കൂടുതൽ കാര്യങ്ങൾ കോടതിയിൽ ഇത് പറഞ്ഞിരിക്കുന്നത് അല്ലെങ്കിൽ എന്നുള്ളത് നമുക്ക് ഇതിന്റെ ഉത്തരവ് പൂർണ്ണമായും ലഭിച്ചതിന് ശേഷം മാത്രമേ പറയാൻ സാധിക്കുകയുള്ളൂ.
ഒരുപക്ഷെ കോടതി അത് പരിഗണിച്ചിരിക്കാം.
എന്തായാലും രാഹുലിന് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ വലിയ ആശ്വാസമാണ്, താൽക്കാലികമായിട്ടെങ്കിലും ഒരു ആശ്വാസമാണ്.
അക്കാര്യം പിന്നീട് പഠനം വരുമ്പോൾ മാത്രമേ നമുക്ക് വ്യക്തമാകുകയുള്ളൂ. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് നേരത്തെ ശ്യാം സൂചിപ്പിച്ചതുപോലെ ആദ്യത്തെ കേസിൽ അറസ്റ്റ് തടഞ്ഞുകൊണ്ടുള്ള ഹൈക്കോടതിയുടെ ഉത്തരവ് വന്നിട്ടുണ്ട്.
കാരണം മറ്റ് ജാമ്യാപേക്ഷയിൽ തീരുമാനമാവുന്നത് വരെ പുറത്തിറങ്ങുന്നതിന് യാതൊരു ബുദ്ധിമുട്ടുണ്ടാവില്ല. ഇനി രാഹുൽ പുറത്തു വരുമോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം.
അതുകൊണ്ട് തന്നെ രണ്ടാമത്തെ കേസിലും ആദ്യത്തെ കേസിന് സമാനമായിട്ടുള്ള തെളിവുകളൊന്നും തന്നെ